ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഞാനിതിൽ one of the lyric writers ആണ്. അപ്പോൾ എൻ്റെ മറ്റു മൂവീസിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടൊരു ഫാസ്റ്റ് നമ്പറാണ് എനിക്ക് എഴുതാൻ പറ്റിയതിൽ. സോ കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് എന്റർടൈനർ ആണ്. സോ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ വാച്ച് ചെയ്യുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
ദിവ്യൻ ചേട്ടനായാലും ജീവ ചേട്ടനായാലും എല്ലാവരും അടിപൊളിയായിരുന്നു.
മാക്സിമം കുടുംബ പ്രേക്ഷകർക്ക് ഇരുന്ന് ചിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്.
അതെ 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 കണ്ട് ഏഹ് കണ്ടോണ്ടിരിക്കാൻ തോന്നും. ലൈറ്റ് ഹാർട്ടഡ് കോമഡിയാണ്.
സിനിമയുടെ ഡ്യൂറേഷൻ ഒന്നേ മുക്കാൽ മണിക്കൂറുള്ളൂ. അതൊരു ഇത് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് പെട്ടെന്ന് തീർന്നു പോയാലോ?
ഇല്ല ഇല്ല ഇല്ല, ഫുൾ എൻഗേജിങ് ആണ് അത്രയും നേരം. അപ്പം അങ്ങനെ തോന്നത്തില്ല.
കുഴപ്പമില്ല, നല്ലായിരുന്നു. എനിക്ക് ആ ലാസ്റ്റ് ആ പോർഷൻ എനിക്ക് പ്രതീക്ഷിച്ചില്ല. ആ, ഇഷ്ടപ്പെട്ടു.
ധ്യാന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ജീവ, ധ്യാൻ.
നല്ലായിരുന്നു, നല്ലായിരുന്നു. ഒരു നല്ലൊരു ഒരു മൂന്ന് പേരും നല്ലൊരു കൂട്ടുകെട്ട്.
അടിപൊളിയായിരുന്നു.
പുള്ളിയുടെ ആ ഒരു എൻട്രി ഭയങ്കര രസമാണ്. തിയേറ്ററിൽ നല്ല കയ്യടിയായിരുന്നു. അടിപൊളി. നമ്മളൊക്കെ ആഗ്രഹിക്കണല്ലേ ശ്രീനിവാസൻ ചേട്ടൻ്റെ കൂടെ ഒന്ന് ഒരു ചെറിയ ഇതാണ് ചെയ്യുന്നത്. പക്ഷെ ഗംഭീരമായിട്ടുണ്ട്. എല്ലാ സൈഡും മേക്കിങ്ങും ഒക്കെ ഗംഭീരമായിരുന്നു.
നല്ലൊരു സിനിമയാണ്, ഏഹ് നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. ഏഹ് ഒരു രാത്രി നടക്കുന്ന സംഭവം, എല്ലാവർക്കും ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു ധ്യാന്റെ സ്ക്രിപ്റ്റ്?
ധ്യാന്റെ സ്ക്രിപ്റ്റ് കൊള്ളാം, അടിപൊളി. കാരണം ഇപ്പോൾ നടക്കുന്ന ഒരു ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു കഥ, ഒരു ഇതിൽ പോയി പെടുന്നതും കേസിൽ പോയി പെടുന്നതും ആ, നല്ലൊരു ചിത്രമാണ്. അതിൽ നല്ല രസമായിട്ടുണ്ട്. ഏഹ് എല്ലാവർക്കും വന്ന് ധൈര്യപൂർവ്വം വന്ന് കാണാൻ പറ്റിയൊരു സിനിമ.
മൂവിയാണ്. എല്ലാവരും കാണൂ. പ്രത്യേകിച്ചും ബോയ്സിനൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറെ സീക്വൻസുകളൊക്കെ ഉണ്ട്. ആ, ഒരു ഫൺ മൂവിയാണ്. നല്ല നല്ല സ്റ്റാർ കാസ്റ്റ്, ലൈക്ക് എന്താ പറയുക, ഷാജി ചേട്ടൻ, ആജു ചേട്ടൻ, ആ, അവരുടെ ഒരു കോമ്പിനേഷൻ, കുറെ നമുക്ക് ചിരിക്കാനുള്ള കുറെ നല്ല നല്ല മൊമെന്റ്സ് ഉണ്ട്. ജീവയാണെങ്കിലും ദിവ്യദർശനാണെങ്കിലും പിന്നെ ധ്യാൻ, ഓഫ് കോഴ്സ് ധ്യാനിന്റെ കുറച്ചൊരു ഒരു പാവമായിട്ടാണുള്ളത് ഈ ഇതിൽ ഈ സിനിമയിൽ. പക്ഷേ ബാക്കി എല്ലായിടത്തും ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര ലൗഡാണ്. അപ്പോൾ അതിന്റെ ഒരു ഫൺ ഉണ്ട് ഈ സിനിമയ്ക്ക്. അപ്പൊ എന്താണെങ്കിലും എല്ലാവരും കാണൂ. Thank you so much. Susan എങ്ങനെ? ആ, അത് ആക്ച്വലി ഞാൻ ഫുൾ സ്റ്റോറി കേട്ടിട്ടാണ് ധ്യാൻ എന്നെ ഇതിലേക്ക് വിളിക്കണേ. അപ്പം ഏകദേശം ഇതിന്റെ ഒരു ഫ്ലേവർ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ, നല്ല എനിക്ക് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ അത് ഓൾറെഡി സംഭവിച്ചൊരു കഥയാണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ഏതോ സ്റ്റോറിയാണുള്ളത്. അപ്പോൾ ഒരു റിയൽ സ്റ്റോറിയുടെ ഒരു എസെൻസ് ഇതിലുണ്ടായിരിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. Thank you.
ആണ്, എന്റർടൈനറാണ്, അത്രേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് അതിനകത്ത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ it was an entertainer. കുറച്ച് പിന്നെ കൂടുതലും ആണുങ്ങൾ ഫ്രണ്ട്സ് ചേർന്നുള്ള ഒരു സംഭവം മാത്രമാണ്. അത് ധ്യാൻ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞതുപോലെ ഒരു രാത്രിയിൽ സംഭവിക്കുന്ന ഫ്രണ്ട്സിനിടയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ അത് സീരിയസ് ആയി അതെങ്ങനെ സീരിയസ് ആയി പോകുന്നു, ജീവിതത്തിന്റെ ഒരു ചേഞ്ച് വരുത്തുന്നതും പിന്നെ അത് ആ കൺഫ്യൂഷൻ മാറി എല്ലാം ശരിയാകുന്നതുമാണ്. സോ എനിക്ക് തോന്നുന്നു ഒരു റിയൽ സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് കുറച്ച് ചിലപ്പോൾ എന്തിൽ കുറച്ച് സിനിമാറ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ടാവും. സോ ബേസിക്കലി എന്റർടൈനർ ആണ്, ഫൺ മൂവിയാണ്. ഇഷ്ടമായി.
അതെ അതെ അതെ, അതിന്റെ സ്ക്രിപ്റ്റ് ആണല്ലോ, അതിന്റെ ഒരു രസം ഉണ്ടായിരുന്നു. ഫൺ മൂവി ആയിരുന്നു എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ, ഭയങ്കര ഒരു സീരിയസ് ആയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് വളരെ ക്രിസ്പായിട്ട് കാണിച്ച് തീർത്തു. പെട്ടെന്ന് കുറച്ചു നേരം ആ, എന്താ ചിരിച്ച് സന്തോഷമായിട്ടിരുന്ന് വരാം. പിന്നെ സ്ത്രീകളുടെ റോള് ഒന്നും വലുതായിട്ട് പറയാനില്ല. കൂടുതലും ആ, ധ്യാനും ഫ്രണ്ട്സും കൂടെ ഉള്ള ആ ഒരു സീൻസ് രണ്ട് മൂന്ന് നിന്ന് പോകുന്നുണ്ട്.
ഉണ്ട്. ആരോ ഒരു കോമഡി ടീം തന്നെ ഇതിനകത്തുണ്ടല്ലോ. അവരെല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ദിവ്യദർശനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അദ്ദേഹം ഒരു മുകേഷിന്റെ അനന്തരവൻ, ആ ഒരു മുകേഷിന്റെ ഒരു ഫീല് നമുക്ക് ഇനി ജനറേഷനിൽ ദിവ്യദർശനോടെ കാണാൻ പറ്റും എന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നല്ലൊരു പ്രകടനമായിരുന്നു ഇതിനകത്ത്. പിന്നെ അതുപോലെ എല്ലാവരും തുല്യമായി അഭിനയിച്ചു. ബാക്കി നല്ലോണം അഭിനയ നി- മ- കഴിവ് തിക തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണല്ലോ. ദിവ്യദർശന്റെ ഫസ്റ്റാണ് നമ്മൾ ഇത്രയും ഒരു പ്രകടനം കാണുന്നത്.
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റിനെ പറ്റി എന്താ പറയാനുള്ളത്?
എല്ലാവരും തെ-
ധ്യാൻ ചേട്ടന്റെ സ്ക്രിപ്റ്റ് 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 ധ്യാൻ ചേട്ടന്റെ.
ആ സ്ക്രിപ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു നോർമൽ ഫീല്, നമുക്കൊരു ഏഹ് ജീവിതത്തിൽ കാണുന്ന ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇപ്പോഴത്തെ ജനറേഷന് പ്രത്യേകിച്ച് മനസ്സിലാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. കുറച്ച് പഴയ ജനറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും ന്യൂ ജനറേഷന് അവർക്ക് നന്നായിട്ട് കൺവേ ചെയ്യാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ കോൺസിക്വൻസസ് എന്ന് മനസ്സിലാവും. നല്ല കുറച്ച് ഒരു മെസ്സേജും ഉണ്ട് ഇതിനകത്ത്.